C P M നേതാവ് കെ ജെ ഷൈനെതിരായ അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് എന്ന് C P M എറണാകുളം ജില്ലാ സെക്രട്ടറി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മറയ്ക്കാനുള്ള ആസൂത്രിത നീക്കമാണിതെന്നും സി പി എം പറയുന്നു. പ്രചാരണങ്ങളെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന് കെ ജെ ഷൈനും ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളെന്ന് D C C president Muhammad ഷിയാസും വ്യക്തമാക്കി. നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സി പി എമ്മിന്റെ വനിതാ നേതാവും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ഒപ്പം തന്നെ ഡി സി സി പ്രസിഡന്റും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നത്. ഈ ഷൈൻ ടീച്ചർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷിന്റെ ആരോപണം. എല്ലാ കാരണം ഇത്തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ഷൈൻ കെ ജെ ഷൈനെയും ഒപ്പം തന്നെ വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെയും ചേർത്ത് ഉയരുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആണ് ഇത്തരമൊരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം മറച്ചുവെക്കാനാണ് കോൺഗ്രസ് പുതിയ കഥയുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് എസ് സതീഷ് പറഞ്ഞത്. എന്നാൽ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ ആരോപണങ്ങളോ ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഏതോ ഒരു പത്രത്തിലും ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വന്ന ഒരു വിവരം അതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ നടക്കുന്നത്. കാരണം ഇതിന് ഈ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ സി പി എമ്മിന്റെ വനിതാ നേതാവും മുൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന കെ ജെ ഷൈനെയും ഒപ്പം തന്നെ വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെയും ഷൈന്റെ വീട്ടിൽ നിന്നും നാട്ടുകാരും ഷൈന്റെ ഭർത്താവും ചേർന്ന് പിടികൂടി എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നതാണ് എന്നാണ് എസ് സതീഷ്, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഈ ആരോപണങ്ങളെ, എസ് സതീഷിന്റെ ആരോപണങ്ങളെയൊക്കെ തള്ളിക്കൊണ്ടാണ് D C C president Muhammad Riyas Muhammad Shiyas രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് ഇത്തരം ആരോപണങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല. ഇത് തീർത്തും അപക്വമായ ഒരു നിലപാടാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസിനെതിരായ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയാൻ എസ് സതീഷ് തയ്യാറാകണമെന്നാണ് D C C president Muhammad Shiyas പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ഷൈൻ ടീച്ചറുടെ വീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണൻ എം എൽ എ ഉണ്ണികൃഷ്ണനെ ചേർന്ന് പിടികൂടി എന്ന് പറയുന്ന ഒരു കാര്യം അത് വന്നത് പത്രത്തിലാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പത്രത്തിൽ പോലുമല്ല അത്തരത്തിലുള്ളൊരു വാർത്ത വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലടക്കം കോൺഗ്രസ് കോൺഗ്രസിന്റെ ഭാഗം വ്യക്തമാക്കിയതാണ്. ഇത്തരത്തിലുള്ള ഒരു കള്ളക്കഥ കെട്ടിച്ചമയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് മുഹമ്മദ് ഷിയാസ് പറയുകയുണ്ടായി. എന്തായാലും ഒരു പത്രത്തിൽ വന്ന വാർത്ത വലിയ വിവാദമായി.
എറണാകുളത്തെ സി പി എം വനിതാ നേതാവിനെതിരെ ഉണ്ടായ ആരോപണങ്ങളിന്മേലാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ കോൺഗ്രസും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ട് നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും നിഷ ദിലീപ്.